നമ്മൾ ഈ നിരന്തരമായ രാഷ്ട്രീയ കുത്തിത്തിരിപ്പുകളുമായി നടക്കുമ്പോൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും നടക്കാറില്ല. ചരിത്രം നടന്നുപോയ വഴികളിലൂടെ തിരികെ നടക്കുക എന്നുള്ളത് വളരെ സുന്ദരമായ ഒരു കാര്യമാണ്. ചിലപ്പോഴെങ്കിലും അങ്ങനെ ചെറിയ യാത്രകൾ നടക്കും.
നമ്മുടെ നാട് ലോകത്തിന് തുല്യം എങ്ങനെ വളർന്നു എന്നറിയുന്ന ചിലയിടങ്ങൾ. സാംസ്കാരിക ചരിത്രം പുതിയ ലോകത്തിന് അത്രമേൽ പരിചിതമല്ല. നമ്മൾ ഇടുക്കിയിൽ പോകുമ്പോൾ ആന്തല്ലൂരിൽ പോയാൽ നിങ്ങൾക്ക് മുനിയറ കാണാം. ആ മുനിയറ അങ്ങനെ വന്ന് തൊടുപുഴയിൽ കാണാം. അതല്ലാത്ത നിരവധി ഇടങ്ങളുണ്ടാവും. പെരുമ്പാവൂരിൽ കാണാം, കല്ലിൽ ഗുഹാക്ഷേത്രം പോലുള്ള സ്ഥലങ്ങളിൽ. അങ്ങനെ വന്ന ഇഞ്ചക്കുണ്ടിൽ കാണാം. അതിനിടയ്ക്ക് വന്നാൽ കള്ളായിൽ കാണാം, പുത്തൂര് കാണാം, തൃക്കൂര് കാണാം. ഇതൊരു യാത്രയാണ്. അതിനിടയ്ക്ക് ഭരതയിൽ കാണാം. നമ്മുടെ സംസ്കാരം എങ്ങനെ നമ്മളായി തീർന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളപ്പെടുത്തലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു മുനിയറയിലാണ്. ഇതിൻ്റെ ബാക്കി പല ശേഷിപ്പുകളും കാണാതായിട്ടുണ്ട്. നമ്മൾ പറയുന്ന പോലെ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയാൽ ഇതിവിടെ ഉള്ളതിനപ്പുറം പിന്നെയുള്ളത് സ്വിറ്റ്സർലൻഡിൽ, യൂറോപ്പിലെ വിവിധ ഇടങ്ങളിലാണ് പിന്നെയുള്ളത്. യഥാർത്ഥ പഠനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴും ഇത് ഒരു സംരക്ഷിത സ്മാരകം എന്ന നിലയ്ക്കൊന്നുമല്ല പരിപാലിക്കപ്പെടുന്നത്. പക്ഷേ ഇതൊരു ചരിത്രം.
നമ്മളുടെ പരിമിതമായ അറിവിൽ അന്വേഷിച്ചപ്പോൾ ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നവർ ദിഗംബരന്മാർ എന്നുള്ള പേരിലാണ്. എന്ന് വെച്ചാൽ ദിക്ക് അമ്പരമായവർ, ദിക്ക് വസ്ത്രമായി സ്വീകരിച്ചവരാണ്. പക്ഷേ ഈ വിരിച്ച പാറയുടെ മുകളിൽ ഇങ്ങനെ ഒരു വലിയ ഏരിയ, ഒരു ഏക്കറ കണക്കിന് വിരിച്ച പാറ കിടക്കുന്ന ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വലിയ പാളികൾ കല്ലിൽ തന്നെ കൊത്തുപണികളില്ലാതെ ഒതുക്കി വെച്ച് മുനിയറകൾ ഉണ്ടായിരുന്നത് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഈ പറഞ്ഞ പോലെ യൂറോപ്യൻ നാടുകളിലും കാണാൻ പറ്റും. അപ്പോൾ 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ചരിത്രം ഉണ്ടായിരുന്നു എന്നുള്ള അടയാളപ്പെടുത്തുന്ന അതൊരു വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. ഇതിൻ്റെ പല ശേഷിപ്പുകളുള്ള സ്ഥലങ്ങളിലും അമ്പലങ്ങൾ വന്നിട്ടുണ്ട്. അത് പിന്നീട് പല കഥകൾക്കും വഴിമാറി, ഐതിഹ്യ കഥകൾക്ക് വഴിമാറിപ്പോയിട്ടുണ്ട്. ചരിത്രവും ഐതിഹ്യം കൂടി കൂടിക്കുഴഞ്ഞ ഒരുപാടിടങ്ങളുണ്ട്. പക്ഷേ ഇതിൻ്റെ ചരിത്രം യഥാർത്ഥത്തിൽ അറിയുന്നവർ ഒന്ന് പറഞ്ഞു തരണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പാലപ്പള്ളി, വരന്തരപ്പള്ളി, പാല പള്ളിയാണ്, വരന്തര പള്ളിയാണ്. അതുപോലെ കൊരട്ടി, മുത്തി എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം പേരുകൾ വട്ടെഴുത്ത് മലയാളത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഒരു ചരിത്രം അത് തുടങ്ങി വന്ന ഒരു കാലഘട്ടത്തിൻ്റെ ബാക്കി പത്രങ്ങളായി ഇത് നിൽക്കുമ്പോൾ ഇതെന്താണെന്ന് പോലും പലപ്പോഴും തിരിച്ചറിയുന്നില്ല എന്നുള്ളത് വല്ലാത്തൊരു വിഷമകരമായ കാര്യം തന്നെയാണ്. ഇഞ്ചക്കുണ്ട് സഖാക്കൾ അവിടെ പോകുമ്പോൾ നമ്മുടെ ജോമോൻ, കോമ്രേഡ് ജോമോൻ്റെ അടുത്ത് പോകുമ്പോഴാണ് ഞാനിവിടെ പോകണമെന്ന് പലവട്ടം വിചാരിച്ചത്. ഇതിപ്പോൾ ഒരു ചരിത്രത്തെ പഠനവിധേയമാക്കുന്നൊരു വീഡിയോ എന്നൊന്നും അവകാശപ്പെടാനല്ലാട്ടാ. ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഇഞ്ചക്കുണ്ടിയിൽ പോയാൽ കാണാം.
പലയിടത്തും ഐതിഹ്യം ചരിത്രമൊക്കെ കൂടി വെച്ച് അതിനെ മറ്റൊരു കഥയാക്കി മാറ്റി അതൊക്കെ ചെയ്ത കഥകളുണ്ടെങ്കിലും ഇപ്പോഴും ഇതൊന്നും ഇല്ലാത്ത ഇത്തരം ഇടങ്ങളുണ്ട്. പ്രിയ ശ്രീജിത്ത് പണിക്കർ, താങ്കൾ പല അമ്പലങ്ങളുടെയും ചരിത്രം പറയുമ്പോൾ എനിക്ക് താങ്കളോട് വിഷമം തോന്നാറുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. കാരണം ഇതിൻ്റെയൊന്നും ചരിത്രം കേരളത്തിൽ അടയാളപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള മിക്ക സ്ഥലങ്ങളും അമ്പലങ്ങളായി മാറിയിട്ടുണ്ട്, ഇനിയും ഇങ്ങനെ നിൽക്കുന്നുമുണ്ട്.
ഇഞ്ചക്കുണ്ടിൽ മുനിയറയുടെ അടുത്ത് കണ്ട പരിചയപ്പെട്ട അമലിൻ്റെ കൂടെ ഞാൻ bijupavithra.